അപ്പോഴേ ഇന്ന് ഞാൻ കുറച്ച് ഇതാ എള്ളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ എള്ള് സത്യത്തിൽ എൻ്റെ അല്ല കേട്ടോ, ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൃഷിയാണ് ഈ എള്ള്. ഇവിടെ ഇങ്ങനെ എള്ളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത് കണ്ടപ്പോഴൊരു സന്തോഷം. കാരണം ഓണാട്ടുകരക്കാരി ആയതുകൊണ്ട് തന്നെ ഈ എള്ള് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളുടെ ചെട്ടുളങ്ങര അമ്പലത്തിലെ ഉത്സവവും എള്ളും കണ്ടവും ഒക്കെ പഴയ ഓർമ്മകളാണ് കേട്ടോ. പണ്ടൊക്കെ ഈ എള്ളും കണ്ടത്തിൽ കൂടെയാണ് തേരൊക്കെ വലിച്ചുകൊണ്ട് പോകുന്നത്. അങ്ങനെ നമുക്ക് എള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഇഷ്ടമുള്ള ഒരു സാധനമാണ്. ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ അറിയാമോ എന്നറിയത്തില്ല. പണ്ടൊക്കെ നമ്മൾ ഈ എള്ളിൻ്റെ ഇലയും പൂവും ഒക്കെ പിച്ചിയെടുത്തിട്ട് അത് നമ്മൾ താളി ഉണ്ടാക്കി തലയിൽ തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേക മണമാണ്. പണ്ടൊക്കെ ഞങ്ങൾ മണ്ണപ്പം ചുട്ട് കളിക്കുമ്പോഴും ചിരട്ടയിൽ മണ്ണ് വാരി പൊത്തി താഴെ നമ്മൾ ചോറ് പോലെ ആക്കി വെച്ചിട്ട് കറികളൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ. അപ്പം അങ്ങനെ കൊച്ചു കൊച്ചു ചിരട്ടകളിൽ ഇങ്ങനെ കറികളും ഇലകളൊക്കെ എരിഞ്ഞ് കറികളൊക്കെ ഉണ്ടാക്കുമ്പം അതിനകത്ത് വെളിച്ചെണ്ണയ്ക്ക് പകരം ഞങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ എള്ളിൻ്റെ ഇലയും പൂവൊക്കെ കൂടെ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ എണ്ണ പോലെ ആക്കിയെടുക്കും കേട്ടോ. അതൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇതിപ്പം കുറേ നാൾ കൊണ്ട് നമ്മൾ ഈ കൃഷി കാണാതിരിക്കുമായിരുന്നു. കാരണം ഞാനൊരു മൂന്നാല് വർഷത്തിന് മുമ്പ് ഞാനത് കുറച്ച് എള്ളും കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ മൂന്നാല് വർഷം കൊണ്ട് ഞാൻ ചെയ്യുന്നൊന്നുമില്ല. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഇതാ ഇത് എള്ളെല്ലാം ഇവിടെ നന്നായിട്ട് പൂത്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതൊരു കരഭാഗത്താണ് നട്ടിരിക്കുന്നത്, വയലിലല്ല നട്ടിരിക്കുന്നത്. അത് നമ്മുടെ പുരയിടം എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ ആ കരയിലാണ് ഇത് നട്ടിരിക്കുന്നത്. ഇതാ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചില ഭാഗത്ത് നല്ല ആരോഗ്യമുണ്ട്, ചില ഭാഗത്തും അത്ര വലിയ ആരോഗ്യമൊന്നും ഇല്ലെങ്കിലും എള്ള് കുറേയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വിളവെടുക്കാനൊക്കെ സമയമായി വരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ചില എള്ളൊക്കെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് വിളവെടുക്കാറായി വരുന്നുണ്ട്. അപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് തന്നെ നല്ല വാട്ടമുണ്ട് ചെടികൾക്കൊക്കെ. ഇനിയിപ്പം വലിയ മഴ വരുന്നതിന് മുമ്പ് തന്നെ ഈ ചെടികളൊക്കെ എടുക്കണം കേട്ടോ. മഴ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പിന്നെ ഉണക്കിയെടുക്കാനൊക്കെ പാടായിരിക്കും. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പം ഈ മഴയൊക്കെ പെയ്യുന്നതിന് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ ഇപ്പം അതൊക്കെ എടുത്ത് ചിലപ്പോൾ ഉണക്കൊക്കെ ആയി കാണുമായിരിക്കും. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ ഏത് സ്റ്റേജ് ആയിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല. അപ്പം വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഉണക്കി എടുത്ത് കാണും ഇതൊക്കെ. നമ്മൾ ഉണ എള്ളുണങ്ങി കഴിഞ്ഞത് പാറ്റിയെടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് കഴുകി നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയെടുത്ത് കുറച്ച് പെട്ടിയും അതേപോലെ തേങ്ങാപ്പീരയൊക്കെ ഇട്ട് ഉരലിൽ ഇടിച്ചെടുക്കും. എന്തോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അല്ലാതെ എള്ളുണ്ട തിന്നുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണ് അങ്ങനെ പച്ചയ്ക്ക് ഇടിച്ചെടുക്കുന്നത്. അങ്ങനെ പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ ഉരലിനകത്തിട്ട് ഇടിച്ചെടുക്കുമായിരുന്നു. പണ്ട് ഈ എള്ള് മിക്കവാറും എല്ലാ വീടുകളിലും എള്ളുണ്ടല്ലോ. പണ്ടത്തെ കാലത്ത് എല്ലായിടവും കൂടുതലും വയലല്ലേ. അപ്പോൾ ആ വയലിലെല്ലാം എന്തായാലും എള്ള് വിതയ്ക്കും. കാരണം അന്നൊക്കെ എള്ളും നെല്ലും ഒക്കെ ആണല്ലോ നമ്മുടെ മെയിൻ വരുമാന മാർഗം. പിന്നെ അന്ന് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ വയലുകളെല്ലാം നിരത്തി വീടുകളെല്ലാം വെച്ചില്ലേ.
പിന്നെ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കാണുന്ന ഇതേപോലുള്ള കൃഷിക്കാഴ്ചകൾ കാണുമ്പോഴും അപ്പോൾ പണ്ടത്തെ പണ്ടിതൊക്കെ അനുഭവിച്ചവർക്ക് അതൊരു സന്തോഷമായിരിക്കും. അപ്പം ഇന്നത്തെ തലമുറയിലെ കുഞ്ഞുങ്ങൾക്കും അപ്പം കുറേ പേർക്കൊക്കെ എള്ള് കാണുമായിരിക്കും. കുറേ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഉണ്ട് പഴയ പോലെ കൃഷികളുണ്ട്, ചില സ്ഥലങ്ങളിൽ ഒട്ടുമില്ല. അപ്പം ഇത് നമ്മുടെ ഓണാട്ടുകരക്കാരുടെ സ്വന്തം എള്ള്.